Hi, good morning all. അപ്പോൾ ഇന്ന് നല്ല ചായന്റെ കടി നെയ്പത്തിരി ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. പണ്ട് കാലത്ത് ഉമ്മമാർ ഉണ്ടാക്കുന്ന രീതിയിലുള്ള നെയ്പത്തിരിയാണ്. അതിന് വേണ്ടത് ഒരു ഗ്ലാസ് പുഴുങ്ങലരിയും കാ ഗ്ലാസ് പച്ചരിയാണ്. അത് തലേന്നേ പച്ചവെള്ളത്തിൽ കുതിർത്ത് വെക്കാം. എന്നിട്ട് വേണ്ടത് ഒരു കാ ഗ്ലാസ് തേങ്ങ, ഒരു പകുതി സവാള, ഒരു സ്പൂണ് പെരുംജീരകം എല്ലാം ഇത് മിക്സിയിൽ നമുക്ക് അരച്ചെടുക്കാം. ലേശം ഉപ്പിട്ടിട്ട് അരച്ചെടുക്കാം. നല്ലോണം അരയണ്ട, ഒരു തരിതരി പോലെ രൂപത്തിലാണ് അരച്ചെടുക്കേണ്ടത്. അതിനുശേഷം നമ്മുടെ പത്തിരിയൊക്കെ ചുടുന്ന പത്തിരിപ്പൊടിയില്ലേ, അത് ആവശ്യമനുസരിച്ചിട്ട് നമുക്കിത് ഇതേപോലെ കുഴച്ചെടുക്കാം. കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിത് ഓരോ ഉരുളകളാക്കി ഇതേപോലെ ഇങ്ങനെ പരത്തിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു നല്ലവണ്ണം തിളച്ചതിന് ശേഷം നമുക്ക് ആ നെയ്പത്തിരി ഇതിൽ ഇട്ടെടുക്കാം. എന്നിട്ട് ഇതേപോലെ തിരിച്ചിടാം. അപ്പോൾ നമ്മുടെ നെയ്പത്തിരി റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായാൽ വേറെ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ. Thank you.